ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടം തുടങ്ങിയ സന്തോഷത്തിലാണ് നമിത പ്രമോദ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് നായികാവേഷങ്ങളിൽ സജീവമായത്. അന്നൊന്നും എന്താണ് ചെയ്യുന്നത് എന്ന ബോധം പോലും ഉണ്ടായിരുന്നില്ല. പറയുന്നത് ചെയ്യുന്നു എന്നതിനപ്പുറം തനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നാണ് നമിത പറയുന്നത്. പുതിയ തീരങ്ങൾ മുതലുള്ള എല്ലാ സിനിമകളും നല്ല ഓർമ്മകളാണെന്നും നമിത പറയുന്നു. വിക്രമാദിത്യത്തിനു വേണ്ടി മൂക്ക് കുത്തിയതാണ് ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച അനുഭവമത്രേ. ആദ്യ ഗൺ ഷോട്ട് ചെയ്യുകയായിരുന്നു. ഗൺ ഷോട്ട് ചെയ്താൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞാലേ ആ മൂക്കുത്തി ഊരി മാറ്റാൻ പാടുള്ളൂ. പക്ഷേ ലൊക്കേഷനിലെത്തി അത് ഊരി മറ്റൊന്ന് ഇടേണ്ടി വന്നു. അന്ന് കുറെ ചോര വന്ന് മൂക്കുത്തി ഊരി. പിന്നീട് അതടഞ്ഞപ്പോൾ വീണ്ടും കുത്തേണ്ടി വന്നു. രണ്ടാമത്തെ കുത്ത് തട്ടാൻ വന്ന് കുത്തുകയായിരുന്നു. ആ വേദന ഇപ്പോഴും മറന്നിട്ടില്ല. സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യത്തെ പ്രേമലേഖനം കിട്ടിയതെന്നും നമിത പറയുന്നു. അന്നത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്താണ്. കിട്ടിയപ്പോൾ തന്നെ അയ്യോ അച്ഛാ ലവ് ലെറ്റർ എന്ന് പറഞ്ഞു പോയി കൊടുത്തു. നോക്കിയപ്പോൾ അയാൾ അച്ഛന് ഭാവി അമ്മായിയച്ഛൻ എന്ന നിലയിൽ മുണ്ടും ഷർട്ടും എല്ലാം വാങ്ങിക്കൊടുത്തിരിക്കുന്നു. കുറച്ചു ദിവസം ലൊക്കേഷനിൽ അയാളുടെ ശല്യവും ഉണ്ടായിരുന്നു. അന്ന് ലൊക്കേഷനിൽ ലവ് ലെറ്റർ കിട്ടിയപ്പോൾ പേടിയായിരുന്നുവെങ്കിലും ഇന്നൊരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നുന്നുണ്ട്. ഇനി ആരെ വേണമെങ്കിലും പ്രണയിച്ചോ എന്ന ലൈസൻസ് വീട്ടുകാർ തന്നതിൽ പിന്നെ ഒറ്റയൊരെണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ പ്രണയാഭ്യർത്ഥന വന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതും അൻപത് വയസ്സുള്ള അമ്മാവൻ. ഹായ് മോളൂസേ, my sweety, soul, ഉമ്മ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പം എല്ലാം നിൽക്കുന്ന ഫോട്ടോസ്. എനിക്ക് കണ്ടിട്ട് ചിരിയാണ് വന്നത്. പിന്നെ നല്ല അനുഭവങ്ങളും ആരാധകരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കഫേ തുടങ്ങിയപ്പോൾ വളരെ ദൂരെ നിന്ന് ഒരു പെൺകുട്ടി എന്നെ കാണാനായി വന്നു. ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. തൊട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മുഖത്തെ സന്തോഷം കാണണമായിരുന്നു. വളരെ സ്ട്രേഞ്ച് അനുഭവങ്ങളാണ് ഇതെല്ലാമെന്നും നമിത പ്രമോദ് പറയുകയാണ്.